ഗൈസ്, എല്ലാവർക്കും Vaigakuttys World സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല വെള്ളരിക്ക കിച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കിയാലോ. ആദ്യം നമ്മൾ വെള്ളരിക്ക കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇനി അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു ജാറിലോട്ട് നാളികേരം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് അരച്ചെടുക്കാം. ഇനി നമുക്ക് ആ അരപ്പ് വെന്ത് വന്ന് വെള്ളരിക്കയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കത് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കത് തിളച്ച് വരുന്ന നേരം കൊണ്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളത് ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നല്ലപോലെ താളിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആ താളിച്ചത് നമ്മൾ ഉണ്ടാക്കി വെച്ച കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഗൈസ്, നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.